പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9207330266. അടുത്തത് UAEയിലെ ഓഫ് ഷോർ പ്രൊജക്റ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ക്രെയിൻ ഓപ്പറേറ്റേഴ്സ്, UAE licence ഉള്ളവരായിരിക്കണം. ശമ്പളം 5850 ദിർഹംസ്. രണ്ടാമത്തത് heavy trailer drivers, UAE licence ഉള്ളവർ ആയിരിക്കണം. ശമ്പളം 2662 ദിർഹംസ്. വയസ്സ് 46-ൽ താഴെ. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ധാരാളം ഒഴിവുകളുണ്ട്. സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് കൊച്ചിയിൽ വെച്ചാണ് ഇൻ്റർവ്യൂ. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പാസ്പോർട്ട് കോപ്പി, ബയോഡാറ്റ എന്നിവ PDF ചെയ്തതിന് ശേഷം അയക്കുക. നമ്പർ 9946177033. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 17,000, കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ SSLC, വയസ്സ് 20 മുതൽ 50 വരെ. കോയമ്പത്തൂരിലെ ഇൻ്റർനാഷണൽ മാളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8714866184. മറ്റൊരു നമ്പർ 9544713913. മറ്റൊരു നമ്പർ 9567307563. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. 8 മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. വയസ്സ് 30 മുതൽ 55 വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9995453502. അടുത്തത് പ്രമുഖ ബേക്കറി ആൻഡ് കോഫി ഷോപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ബേക്കറി സെയിൽസ്മാൻ, രണ്ടാമത്തത് കോഫി മേക്കർ, മൂന്നാമത്തത് ജ്യൂസ് മേക്കർ. കോഴിക്കോട് തൊണ്ടയാടാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9526732331.
അടുത്തത് തിരുവനന്തപുരം എയ്ഡഡ് സ്കൂളിൽ UP school teacher വിഭാഗത്തിൽ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്ത തസ്തികയിൽ ഒഴിവുണ്ട്. 10-ാം ക്ലാസ് പാസ്സായവർ ആയിരിക്കണം. TTC, D.Ed അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദവും B.Ed പാസ്സായവർ ആയിരിക്കണം. യോഗ്യതാ പരീക്ഷ അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായവർ ആയിരിക്കണം. പ്രായപരിധി 18-നും 40-നും മധ്യേ. ഭിന്നശേഷിക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കും. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ 3-ന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.